പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. മറിയത്തിൻ്റെ സന്ദർശന വേളയിൽ എലിസബത്ത് പറഞ്ഞ വാക്കുകളാണ്. മാലാഖയിൽ സന്ദേശം ലഭിച്ചു. ദൈവത്തിൻ്റെ പുത്രന് ജന്മം നൽകാൻ അവൾ സമ്മതിച്ചു. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്ന് നിറവേറട്ടെ. ഇപ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ സ്വന്തം ഉദരത്തിൽ സ്വീകരിച്ചതിന് ശേഷമാണ് യേശു ഈ മറിയം യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ യേശുവിനെ വഹിച്ചുകൊണ്ട് എലിസബത്തിൻ്റെ വീട്ടിൽ കടന്നു വരുമ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറയുന്നു. ആത്മാവിൽ പ്രചോദിതയായി അവൾ എടുത്തു പറയുന്ന കാര്യമാണ് മറിയത്തിൻ്റെ വിശ്വാസം. വിശ്വസിച്ചവൾ ഭാഗ്യവതി. മറിയത്തിന് വിശ്വസിക്കുക എളുപ്പമായിരുന്നില്ല. എങ്ങനെ കന്യക ഗർഭിണിയാകും? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? ഭർത്താവ് അറിയാതെ, അതും വിവാഹം നിശ്ചയിച്ചിട്ടേ ഉള്ളൂ, വിവാഹം കഴിഞ്ഞിട്ടില്ല. ഏതായാലും ആ കാര്യ സാഹചര്യത്തിലും ഭർത്താവായിട്ട് അറിയപ്പെടുക, അറിയാതെ ഗർഭിണിയായാൽ തനിക്കെന്തായിരിക്കും സംഭവിക്കുക? കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുകയാണ് സാധാരണ രീതിയിൽ സംഭവിക്കുന്നത്. ഈ റിസ്ക് എടുത്തുകൊണ്ട് തന്നെ മറിയം വിശ്വസിച്ചു. ദൈവം സർവശക്തനാണെന്നും തൻ്റെ ഹിതം നിറവേറ്റും, തനിക്ക് സംരക്ഷണം നൽകും, കാത്തുകൊള്ളും എന്നും ആ ഒരു ഉറച്ച ബോധ്യം മറിയത്തിനുണ്ടായിരുന്നു. മറിയത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മാതൃകയായിട്ട് ഇവിടെ എടുത്തു കാണിക്കുന്ന മറിയത്തിൻ്റെ വിശ്വാസമാണ്. ദൈവം നല്ലവനാണ്, കരുണാനിധിയാണ്, എന്നെ കാത്തുകൊള്ളും, എനിക്ക് നന്മയായത് വരാൻ അനുവദിക്കൂ. ആ വിശ്വാസമാണ് മനുഷ്യനായി അവതരിക്കാൻ യേശുവിന് അവസരമൊരുക്കിയത്. ആ വിശ്വാസം നമുക്കുണ്ടാകണം. ദൈവം നമ്മുടെ പിതാവാണെന്ന് ഓർക്കുക. ദൈവം നമുക്ക് ഒരിക്കലും തിന്മയായത് വരാൻ അനുവദിക്കുകയില്ല. ദൈവത്തെ പിതാവായി കണക്കാക്കുക. ആ വിശ്വാസം നമുക്ക് ശക്തി പ്രദാനം ചെയ്യട്ടെ. മറിയം നമുക്ക് മാതൃകയാകട്ടെ. മറിയത്തിൻ്റെ വിശ്വാസം എപ്പോഴും നമുക്ക് പ്രചോദനമാകട്ടെ. കർത്താവ് അരുളിച്ചെയ്ത് നിറവേറും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ആ ഭാഗ്യം നമുക്കും തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.